Hi friends, welcome back to my channel. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു നാടൻ റെസിപ്പിയാണ്. ഇതിന് വേണ്ടിയിട്ട് മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ചേമ്പിന്റെ തണ്ടാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ 2 ചേമ്പിന്റെ തണ്ടാണ് എടുത്തിട്ടുള്ളത്. ഞാൻ ചെറിയ അളവിലാണ് എടുക്കുന്നത്. ഇത് ചോറിന്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്നൊരു കറിയാണ്. നമുക്കിതൊന്ന് വാഷ് ചെയ്ത് കട്ട് ചെയ്തെടുക്കണം. ആദ്യം തന്നെ ഇതിന്റെ സ്കിന്നൊന്ന് റിമൂവ് ചെയ്തെടുക്കണം. അപ്പം ഞാൻ സ്കിന്നൊക്കെ റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതേപോലെ മുറിച്ചിട്ട് ഈ ഒരു കഷ്ണം 4 കഷ്ണാക്കി എടുക്കണം. അപ്പോൾ ഇതേപോലെയാണ് മുറിച്ചെടുക്കേണ്ടത്. ഇത് ഞാനല്ല മുറിക്കുന്നത്, എന്റെ ഉമ്മയാണ് മുറിച്ചെടുക്കുന്നത്. അപ്പം ഞാനിത് ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. ഇതിനു വേണ്ടിയിട്ട് ഞാനൊരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. എണ്ണ ചൂടായി വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1/2 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂൺ കടുകും ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് 2 വറ്റൽ മുളകും പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം. ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേമ്പിന്റെ തണ്ടിട്ട് കൊടുക്കണം. ഇതൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്യണം. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും 2 പച്ചമുളകും കൂടി ചേർത്ത് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതാക്കാൻ ആകെ ഒരു 5 മിനിറ്റേ വേണ്ടൂ. ഇതിപ്പം നല്ല വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/2 കപ്പ് മോര് ചേർത്ത് കൊടുക്കണം. ഫ്ലെയിം കുറച്ച് വെച്ച് വേണം. ഈ സമയത്ത് തന്നെ നമുക്കിതിന്റെ ഉപ്പും എരിവൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉപ്പെല്ലാം കണക്കായിട്ട് തന്നെയുണ്ട്. ഇത് തിളക്കേണ്ട ആവശ്യമില്ല. ഇത് നമുക്ക് ഓഫ് ചെയ്യാൻ. അപ്പോൾ ഇതിലേക്ക് കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ഞാൻ കുറച്ച് കായപ്പൊടി ചേർക്കുന്നുണ്ട്. ഇത് സ്കിപ്പ് ചെയ്യാം. ഇനി നമുക്കിതൊന്ന് ചൂട് കറി മാത്രം മതി. ഇത് നമുക്കൊന്ന് ഓഫ് ചെയ്യാം. അപ്പം നമ്മളെ ഈസി ആൻഡ് ടേസ്റ്റി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കണം എല്ലാവരും.
പിന്നെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ പ്രസ് ചെയ്യുക. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ബൈ.